പയ്യന്നൂർ ടൗണിൽ പൂട്ടിയിട്ട വീട്ടിൽ കവർച്ച.
തീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
പയ്യന്നൂർ ടൗണിൽ പൂട്ടിയിട്ട വീട്ടിൽ കവർച്ച. വില്ലേജ് ഓഫീസ് അമ്പലം റോഡിലെ ഇ വി ഗീതാമോഹന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. നാലര പവനോളം സ്വർണ്ണാഭരണങ്ങളും മുപ്പത്തി അയ്യായിരം രൂപയും മോഷണം പോയി. ഗീത വീട് പൂട്ടി ബാംഗ്ലൂരിൽ പോയിരിക്കുകയായിരുന്നു. കാസർഗോഡ് ജോലി ചെയ്യുന്ന മകൻ ഞായറാഴ്ച രാത്രി വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്ന നിലയിൽ കാണുന്നത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. വീട്ടിനകത്ത് ഷെൽഫിലെ വസ്ത്രങ്ങൾ വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. നാലര പവൻ സ്വർണ്ണാഭരണങ്ങളും മുപ്പത്തയ്യായിരം രൂപയും മോഷണം പോയി. മുൻവശത്തെ വാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്തു കയറിയത്. പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.